വിമർശനങ്ങളുടെയും ആശങ്കകളുടെയും കുത്തുവാക്കുകളുടെയും പടുകുഴിയിൽ നിൽക്കുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ നഷ്ടപ്പെടാത്ത പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തും എന്ന വാർത്ത കൺഫേം ചെയ്ത ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് മറ്റൊരു അപ്ഡേറ്റ് കൂടി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നോറ ഫെർണാണ്ടസ് എന്ന ഗോൾ കീപ്പർ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതാണ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള താരത്തിനെ മൂന്ന് വർഷത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നത് എന്നുകൂടി ഇന്നലെ മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ പതിനേഴ് മത്സരങ്ങളോളം I league ക്ലബായിട്ടുള്ള ഐസ്വാളിന്റെ വല കാത്തിട്ടുള്ളതാണ് ഈ യുവതാരം. താരം അഞ്ച് ക്ലീൻ ഷീറ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഐസ്വാളിന്റെ റെഗുലർ ഗോൾ ഐസ്വാൾ എഫ് സിയുടെ റെഗുലർ ഗോൾ കീപ്പർ ആയിട്ടുള്ള നോറ ഫെർണാണ്ടസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിന് പിന്നിൽ രണ്ടാമനായിട്ടായിരിക്കും ഇരിക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം വളരെ വലുതായിട്ട് ആഘോഷിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ആഘോഷിക്കാം. ബ്ലാസ്റ്റേഴ്സിന് ഒരു ബാക്കപ്പ് ഗോൾ കീപ്പർ വരുന്നുണ്ട്, സെക്കൻഡ് ചോയ്സ് ആണ്, ഐ ലീഗിൽ നിന്നുള്ള എൻട്രി ആണ്. ഐ ലീഗിൽ നിന്ന് വന്ന പല താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഞെട്ടിച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഹോർമിപാം റീവേക്ക്. അപ്പം എന്താണ് വരുന്നത് എന്ന് നോക്കിക്കാണാം. നോഹ സദോയ്ക്ക് പിന്നാലെ നോറ ഫെർണാണ്ടസിനെയും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി.